അറിവിന്റെ അക്ഷര വെളിച്ചവും നുകർന്ന നൂറ്റി പത്താം വയസ്സിൽ കമലക്കണ്ണിയമ്മ യാത്രയായി. വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും പാട്ടും നൃത്തവുമൊക്കെയായി എപ്പോഴും സജീവമായിരുന്നു ഈ കർഷക തൊഴിലാളി. വണ്ടൻമേട് സ്വദേശിയായ കമലക്കണ്ണിയമ്മ നൂറ്റിയെട്ടാം വയസ്സിലാണ് സാക്ഷരത നേടിയത്. സിനിമാ കഥ പോലെ സംഭവ ബഹുലമായിരുന്നു കമലക്കണ്ണിയമ്മയുടെ ജീവിതം. അച്ഛൻ വേട്ടയ്യൻ കങ്കാണിക്കൊപ്പം തമിഴ്നാട്ടിലെ കമ്പത്തുനിന്നും പതിനഞ്ചാം വയസ്സിലാണ് ഇടുക്കിയിലേക്ക് മല കയറിയെത്തുന്നത്. അന്ന് ബ്രിട്ടീഷ് ഭരണകാലം. തേയിലക്കൊളുന്ത് നുള്ളുന്ന ജോലിയായിരുന്നു ആദ്യം. ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ള നിരവധി തോട്ടങ്ങളിൽ ജോലി ചെയ്തു. അച്ഛൻ റിട്ടയർ ആയതോടെ ഭർത്താവ് ശങ്കറിനൊപ്പം ഏലത്തോട്ടങ്ങളിൽ ജോലിക്ക് പോയി. ഇടുക്കിയിലെ സാധാരണ തൊഴിലാളി കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചായിരുന്നു കമലക്കണ്ണിയമ്മയുടെയും ജീവിതം. നാടൻ പാട്ടുകളും തനത് നൃത്തശൈലികളുമൊക്കെയായി ജീവിതം എപ്പോഴും ആഘോഷമാക്കാൻ ഈ അമ്മ ശ്രമിച്ചിരുന്നു. സ്വന്തം പേരെങ്കിലും എഴുതാൻ സാധിക്കണമെന്ന അതിയായ ആഗ്രഹമാണ് നൂറ്റിയെട്ടാം വയസ്സിൽ സാക്ഷരതാ ക്ലാസ്സിലേക്ക് കമലക്കണ്ണിയമ്മയെ എത്തിച്ചത്. കേന്ദ്രാവിഷ്കൃത സാക്ഷരതാ പദ്ധതിയായ പി എൽ എ പദ്ധതിയിലൂടെയാണ് അക്ഷരാഭ്യാസം നേടിയത്. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പഠിതാവായിരുന്നു ഇവർ. കൃത്യമായ ജീവിതചര്യകൾ പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു കമലക്കണ്ണിയമ്മ. ഭക്ഷണക്രമത്തിലും ദൈനംദിന പ്രവൃത്തികളിലും കൃത്യത പുലർത്തിയിരുന്നു. രാവിലെ അര ലിറ്റർ വെള്ളം, പിന്നീട് അരമണിക്കൂർ കഴിഞ്ഞ തേനിൽ ചാലിച്ച കിഴങ്ങുവർഗത്തിൽപ്പെട്ട ഭക്ഷണം, എട്ട് മണിക്ക് മുൻപ് പ്രഭാത ഭക്ഷണം. ഇങ്ങനെയായിരുന്നു ഭക്ഷണക്രമം. പച്ചക്കറികളിൽ ചീരയായിരുന്നു ഏറെ ഇഷ്ടം. വാർദ്ധക്യത്തിന്റെ അവശതകളല്ലാതെ കാര്യമായ അസുഖങ്ങൾ ഒന്നും ബാധിക്കാതിരുന്നതും ചിട്ടയായ ജീവിതക്രമം മൂലമായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം വണ്ടൻമേട് ഇഞ്ചപ്പടപ്പിൽ ഇളയ മകൻ ചെല്ലദുരൈക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. ചിന്നത്തായി, രാജ് എന്നിവരാണ് മറ്റു മക്കൾ. അക്ഷരങ്ങളെയും പാട്ടിനെയും നൃത്തത്തെയും അളവറ്റ് സ്നേഹിച്ചിരുന്ന ഈ തോട്ടം തൊഴിലാളി മടങ്ങുന്നത് കൊച്ചു ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങൾ നേടിയാണ്. ഒപ്പം നാടിന് മാതൃക സമ്മാനിച്ചു.